മുക്താറാണേ. അങ്ങനെ ഒരു മൂന്ന് മാസം ശേഷം നമ്മൾ ബാക്ക എടുത്തേ വന്നിട്ടുണ്ട്. ബാക്ക എന്താണ് നിങ്ങളെ കാണാൻ കിട്ടുന്നില്ല കേട്ടോ, വലിയ തിരക്കുള്ള ഒരു മനുഷ്യനായി പോയല്ലേ.
ഇവിടെ ഉണ്ടേ, നിങ്ങളാണ് തിരക്കില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ആ നമ്മക്കൊരു തിരക്കുമില്ല. നമ്മളെന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു നല്ലൊരു ഓഫർ വേണമല്ലോ. ഇതാ ഒരു ഐറ്റം വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനാല് മോഡൽ ഐറ്റമാണ്. നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം?
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
രണ്ടേ പത്തിന് രണ്ടായിരത്തി പതിനാല് ഐറ്റമാണ്. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ തരാൻ പോകുന്നത് ഒരു വാഗ്നർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
ആ
പുതിയ ടയറാ അത്.
ഇത് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള നല്ല വൃത്തിയുള്ള ഒരു വാഗ്നർ നിങ്ങൾക്ക് ഒരു ലക്ഷം റുപ്യക്ക് തരാൻ പോകുന്നത്. ഇനി ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും, മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്ക്. ഏകദേശം എത്ര വണ്ടിയുണ്ട് ഇവിടെ? നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കാറോളം വരുന്നുണ്ട്.
നൂറ്റി ആ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് വണ്ടികളുണ്ട്.
സ്വിഫ്റ്റ് ആണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ഒരു ചാകര വരുന്നുണ്ട്, ക്വിഡ് ആണെങ്കിൽ ക്വിഡിന്റെ ചാകര വരുന്നുണ്ട്, പിന്നെ ആൾട്ടോ വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഇല്ലാത്ത വണ്ടി ഇല്ല അല്ലേ?
ഒരുവിധം വണ്ടികളൊക്കെ സ്റ്റോക്ക് ഉണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ ബഡ്ജറ്റ് കാറുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം ടൗണിലെ മച്ചിങ്ങല്, മലപ്പുറം കോഴിക്കോട് ഐവേമല് മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായതിന് നേരെ മുന്നിൽ M K used car
ആ മച്ചിങ്ങല്. ആ ആ മച്ചിങ്ങൽ M K user കാറിലാണ് വരുന്നത്. അപ്പൊ എന്താ ഇതാ ഉണ്ടായതിന്റെ ഷോറൂം അതാ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
opposite.
ബഡ്ജറ്റ് കാർ അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. പിന്നെ അതേപോലെ തന്നെ ചെറിയ ഓട്ടൊക്കെ ഓടിയ ഓട്ടോമാറ്റിക് നാനോ ഒക്കെ വരുന്നുണ്ട്, നല്ല ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടി. അതേപോലെ തന്നെ ഈ ട്രൈബറൊക്കെ ഏതാ മോളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പത്തും
ഇത് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് എൺപത്തഞ്ച് രണ്ടായിരത്തി
ആ എൺപ നാല് എൺപത്തഞ്ച് ലോൺ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
സിവിൽ സ്കോറും കാര്യമൊക്കെ ഉള്ളവർക്ക് കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത് ട്രൈബർ സെവൻ സീറ്റർ വണ്ടി, സിവിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
സെവൻ സീറ്റ് ഉണ്ട്,
അപ്പോൾ വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അല്ലേ?
കൊടുക്കാം. അതെ അതെ അതെ.
വണ്ടി കാണിക്കലും വണ്ടി കാണിക്കലും വണ്ടി വിൽക്കലും മൂപ്പര ഉത്തരവാദിത്തമാണ്. വണ്ടി എടുക്കുമ്പോൾ പൂർണ്ണമായും നിങ്ങൾ ചെക്ക് ചെയ്യുക.
അല്ല, ഓല് ചെക്ക് ചെയ്തോട്ടെ, നമ്മളെല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ടേ നമ്മൾ കയറ്റലുള്ളൂ.
ആ പിന്നെ ഇവിടെ ഒരു മെയിൻ ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണർഷിപ്പ് അധികം സിംഗിൾ സിംഗിൾ ആയിരിക്കും, അല്ലെ second ownership ആയിരിക്കും.
ഇനി ഓല് ചെക്ക് ചെയ്യാക്കൂലല്ലോ. single ownership, second ownership
second ownership ആയിരിക്കും. അതിന്റെ മുകളിലൊക്കെ അങ്ങനെ അധികം ഉണ്ടാവില്ല.
ഇല്ല. അതേമാതിരി റീപ്ലേസ് ഉള്ള വണ്ടി ടോട്ടൽ ലോസ് ഫ്ലഡ്, അതിന് നമുക്ക് വിളിക്കും വേണ്ട, വിളിക്കും വേണ്ട, ഇല്ല വിളിക്കും വേണ്ട.
ആ വിളിക്കും വേണ്ട, ആ സാധനം ഇവിടെ ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് തുടങ്ങാൻ പോവാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ആൾട്ടോ എണ്ണൂറ് നാട് തുടങ്ങാം, അങ്ങോട്ട് പോവാം.
തുടങ്ങാം ഇൻഷാ അള്ളാ.
ഓക്കെ, ആ ഈ ഒരു ആൾട്ടോ ഏതാ മുകളിൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പതിനാലായിരം കിലോമീറ്റർ ഓടി വണ്ടി, പതിനാലായിരം കിലോമീറ്റർ ഓടി, ഒന്നുമില്ല, ക്ലീൻ വണ്ടി, അൺടച്ചപ്പ്.
വെറും പതിനാലായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന്. റീപ്ലേസ് എന്തുണ്ടോ? Single ownership.
ആ ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ, നാല് ലക്ഷം റുപ്യ നമ്മൾ ഷോപ്പിൽ ചോദിക്കണ്ടേ.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്? ആ മൂന്നാം തൊണ്ണൂറിന്.
പതിനാലായിരം ഓടിയിട്ടുള്ള മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പുതിയ ഇൻഷുറൻസും കൂടി എടുത്തു കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഈ ആൾട്ടോ അതേ മോഡൽ വണ്ടി, ഇരുപത്തിരണ്ടായിരം ഓടിയത്, നാല് ടയർ പുതിയതിട്ടത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ ഇരുപത്തിരണ്ടായിരം മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ തന്നെ.
ആ അതെ.
ഓക്കെ, എത്ര പ്രൈസ് വരുന്നത്?
ഇത് മൂന്നേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം.
മൂന്നാം തൊണ്ണൂറ്. ഓക്കെ, ഈ ഒരു സാൻഡ്രോ എക്സല്ലോ
സാൻഡ്ര രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഏഴ് മോഡൽ, ഇരുപത്തേഴ് രൂപ.
രണ്ടായിരത്തി ഏഴ് മോഡൽ, ഇരുപത്തേഴ് ഒരു പേപ്പർ. ലാസ്റ്റ് ഫൈൻ എത്ര?
ഇതൊരു എൺപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
എൺപത്തിരണ്ടായിരം റുപ്യ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള Santro.
A C power steering, power window, full paper വണ്ടി.
ഓക്കെ, ഈ ഒരു ആൾട്ടോ ഇവിടെ
ഈ ആൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, എ സി പവർ സ്റ്റാറിങ് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട്. ആ
ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
പന്ത്രണ്ട്
എത്ര ഓട്ടോ ഓടിക്കണ്?
ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ, രണ്ടാമ രണ്ടാമത്തെ ഓണർഷിപ്പ്.
എഴുപത്തയ്യായിരം. ഓണർഷിപ്പോ? ഓക്കെ. ഈ ഒരു ഇയോണോ?
ഈ ഓണ് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം വണ്ടിയാ.
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം.
ആ, ഇത് ഇറാ പ്ലസ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? ഇറാ പ്ലസ്. എത്ര റേറ്റ് വരുന്നത്?
ആ, ഇത് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കണം.
ഒന്ന് അറുപത്തെട്ട്.
അറുപത്തെട്ടിന് കൊടുക്കാം.
ഓക്കെ. എന്താ കുറയോ ഇനി?
ഇനി കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ഫൈനലാണ് വീഡിയോയിൽ പറയണ്ടേ.
ആ
ഇതൊക്കെ നമ്മൾ ചോദിക്കേണ്ട ഒന്നേ എഴുപത്തഞ്ചൊക്കെയാണ്.
ഓക്കെ, എന്താ കുറയും എന്നാലും.
വീഡിയോയിൽ നമ്മൾ ഫൈനലാണ് പറയണ്ടേ. എന്തെങ്കിലുമൊക്കെ കമ്മിയായി കൊടുക്കാം നമുക്ക്.
ഓ ഓക്കെ. ഈ ഒരു ആൾട്ടോ
ഈ ആൾട്ട് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി, ടച്ചപ്പ് വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഇതും കൊടുക്കാം കൊടുക്കാം.
ഒന്ന് ഇരുപതിന്. ഓക്കെ. ഈ ഒരു ഇയോണോ?
ഈ ആണ് രണ്ടായിരത്തി പതിനാല് സ്പോർട്സ് ആണ്.
രണ്ടായിരത്തി പതിനാല് സ്പോർട്സ്.
ആ എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
ആ ഓക്കെ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം.
എത്ര ഓട്ടോ ഓടിക്കണ്? ഒരു ലക്ഷം. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് മോഡല്, രണ്ടായിരത്തി പതിനാല് സ്പോർട്സ്, രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ.
പതിനാല് സ്പോർട്സ് ആണ് കേട്ടോ. സ്പോർട്സ് രണ്ടായിരത്തി ഇതൊരു രണ്ടായിരത്തി പതിനാറാ.
ഓക്കെ. ഡാറ്റ്സൺ റെഡിഗോ ഏതാ മോഡൽ വരുന്നത്? ആ
ഇതൊരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒന്നാ തൊണ്ണൂറ്.
ആ ഏകദേശം ആ ഒരു ഒന്നേ മു ഒന്നേ മുക്കാൽ റുപ്യ ലോണും കയറും.
രണ്ടായിരത്തി പതിനാറ് ഡാറ്റ്സൺ റെഡിഗോ ഒന്നാ തൊണ്ണൂറ്. എത്ര ഓട്ടോ ഓടിക്കണ്?
സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം ഓടിക്കും.
അറുപതിനായിരം ഓടിക്കുന്നുണ്ട്.
അറുപത്.
ഓക്കെ. ഈ ഒരു സാൻഡ്രോ സിംഗോ?
ഈ സാൻഡ്രോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാ.
ആ രണ്ടായിരത്തി പതിനൊന്ന്
ആ ഇതൊരു ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒന്നേകാൽ ലക്ഷം റുപ്യ. എത്ര ഓട്ടോ ഓടിക്കണ്?
ഇത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
ഓണർഷിപ്പോ?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ഓക്കെ. ഈ ഒരു ഇതോ എസ്സിലോ?
ജനസിലെ രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഇരുപത്തേഴ് വരെ പേപ്പർ, നല്ല വൃത്തിയുള്ള വണ്ടി.
ഇരുപത്തേഴ് വരെ പോയപ്പോൾ നല്ല വണ്ടി.
എത്ര ഓട്ടോ ഓടിക്കണ്?
ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ. ആ മൂന്നാ മൂന്നാമത്തെ ഓണർഷിപ്പ്.
തൊണ്ണൂറായിരം കിലോമീറ്റർ. ഓണർഷിപ്പോ? പ്രൈസ് എന്നാ വരുന്നത്?
വി എക്സ് I ആണ്. അലൈവിലും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് പത്തിന് കൊടുക്കാം.
ആ ഇതിൻ്റെ പതിനൊന്ന് വണ്ടി ഇപ്പോൾ പോളീഷിലുണ്ട്.
ആ
അത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്കും കൊടുക്കാം കൊടുക്കാം അതും വി എക്സ് I കേട്ടോ.
ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഓക്കെ. ഈ ലിവേ
ലിവ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
A C, power steering, power window, A B S, air bag ഒക്കെ വരുന്ന G D S P S P.
ആ G D S P ആണ് വരുന്നത്. Re ആണോ കേരള ആണോ?
ഇത് റീ ആയിട്ടില്ല. റീ ആക്കിയാണ് കേരളത്തിൽ ഓടി നമുക്ക് കൊടുക്കാം.
ഓക്കെ. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല, ഓട്ടം ചോദിക്കണ്ട.
ഓട്ടം ചോദിക്കണ്ട. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഇപ്പം നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് കേരളത്തിൽ ഓടി നമ്പർ ആക്കിയിട്ട് അവരെ പേരിലാക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഈ ഓണ് രണ്ടായിരത്തി പതിനാല് ഇയോണ് പതിനാല് ഇയോണ് Magna plus.
രണ്ടായിരത്തി പതിനാല്. ഏതാ ഓപ്ഷൻ വരുന്നത്? Ownership?
Ownership രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട രണ്ട് അഞ്ചിന് കൊടുക്കാം.
രണ്ട് അഞ്ചിന് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു എത്തിയോസ് രൂപ
എറ്റിയോസ് ലിവ രണ്ടായിരത്തി പന്ത്രണ്ട് G D S P, air bag A B എസും വരുന്ന.
ആ റീ ആണോ അല്ല കേരള ആണോ?
റീ ആക്കിയിട്ടില്ല, റീ ആക്കിയാണ് കൊടുക്കാം.
ഓക്കെ. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് കേരളത്തിൽ ഓടി നമ്പറാക്കി കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ആൾട്ടോ
ഈ ആൾട്ട് രണ്ടായിരത്തി ആറ് വണ്ടിയാ.
രണ്ടായിരത്തി ആറ് മോഡല്, ഇരുപത്താറ് വരെ പേപ്പർ.
ആറ് മോഡൽ, ഇരുപത്താറ് വരെ പേപ്പർ.
എത്ര ചോദിക്കുന്നത്?
ഇത് തൊണ്ണൂറായിരം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
ഓക്കെ. ഈ ലീവേ
ഈ ലീവ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഏ
ആ ഇതൊരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്കും കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മൂന്ന് ലക്ഷത്തി റിയാണോ?
ഇരുപതിനായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. റിയായി റിയായി രണ്ടാമത്തെ ഓണറിൽ റിയായി.
റിയ ആയതാണല്ലേ, നമ്പർ ആക്കിയതാണ്. ഓക്കെ. റിഡ്സോ?
റിറ്റ്സ് രണ്ടായിരത്തി പത്ത് ഇന്നലെ പെട്രോൾ വി എക്സ് ഐ അഞ്ച് വർഷത്തിന് ഇന്നലെ പേപ്പർ എടുത്താ ഇന്നലെ ഇന്നലെ പേപ്പർ എടുത്താ ഒന്നേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ, ഡീസലോ പെട്രോളോ? ആ, പേപ്പർ പുതിയ പേപ്പർ എടുത്താണ്. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഒരു ഒന്നേ എൺപത്തഞ്ചൊക്കെ ഫൈനൽ ആവുകയാണെങ്കിൽ കൊടുക്കാം.
ആ, അപ്പോൾ
പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, പുതിയ ഇൻഷുറൻസ്.
ഓക്കെ. ഈ ഒരു നാനോ
ഈ നാനോ രണ്ടായിരത്തി
ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
ആ ഇത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേ പതിനഞ്ച് ഓട്ടോമാറ്റിക് dicky open dicky open full option.
ആ, അടിക്കോ ഫുൾ ഓപ്ഷൻ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കാം.
എൺപതിന് കൊടുക്കാം.
ഓക്കെ. ഈ റിഡ്സോ?
ഈ റിറ്റ്സ് രണ്ടായിരത്തി ഒമ്പത് ഫുൾ പേപ്പർ അഞ്ച് വർഷം.
ആ, അഞ്ച് വർഷത്തെ പേപ്പർ.
ആ ഡീസൽ.
ഡീസലോ പെട്രോളോ? എത്ര ഓട്ടോ ഓടിക്കുന്നത്?
ഇത് ഒന്ന് നാൽപ്പത് പ്രൈസ്.
ഒന്നാ നാൽപ്പത്. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് ഇതും കൊടുക്കാം.
ഒന്ന് എൺപ എത്ര?
ഒന്ന് എട്ട് അഞ്ചിന് കൊടുക്കാം.
ഒന്ന് എട്ട് അഞ്ചിന് കൊടുക്കാം.
ആ ഈ വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ പ്ലസ് ആണ് കേട്ടോ.
ഓക്കെ. ഈ വാഗനർ ഏതാ മോഡല്?
Stingray plus air bag A B S ഒക്കെ വരും.
രണ്ടായിരത്തി പതിമൂന്ന് V X I plus. ഓക്കെ. എത്ര ഓട്ടോ ഓടിക്കുന്നത്?
ഇത് എൺപതിനായിരം ആ എൺപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
ഇത് ലാസ്റ്റ് ഫൈനല് ഒരു മൂന്ന് പത്ത് മൂന്ന് ലക്ഷം റുപ്യ ആകുകയാണെങ്കിൽ സ്റ്റിംഗ്ര സ്റ്റിംഗ്രയില് air bag A B S വരുന്ന ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണിത്.
ആ, സ്റ്റിംഗ്രേ അല്ലേ വരുന്നത്? ആ ആ ആ ഓക്കെ. പ്രൈസ്?
മൂന്ന് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. മൂന്നേ പത്താണ് നമ്മൾ ആസ്ക് ചെയ്യേണ്ടത് ഇവിടെ.
ഓക്കെ. ഈ Nissan Micra?
Nissan Micra C V T automatic S P premium ടോപ്പ് എൻഡ് മോഡൽ വണ്ടി, പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, ഏതാ മോഡല്? ഏതാ മോഡല്? കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് നാല് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
നാല് പതിനഞ്ചിന് കൊടുക്കാം. ഈ ഒരു വാഗനറോ?
ഈ വാഗണർ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് നാൽപ്പതിനായിരം കിലോമീറ്ററോടെ ക്ലീൻ പീസ് ഉണ്ട്.
ഓക്കെ. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത് നാല് പതിനഞ്ചിന് ഫൈനൽ കൊടുക്കാം.
നാല് പതിനഞ്ച് ഫൈനൽ കൊടുക്കാം. ഈ ഒരു വാഗനറോ?
ഇത് രണ്ടായിരത്തി പത്ത് new shape ലാസ്റ്റ് വരെ വരുന്ന പേപ്പർ ഉണ്ട്.
B X I അല്ലേ? ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യയിലെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പുതിയത് അടിച്ചാണ് കൊടുക്കാൻ നമുക്ക് കൊടുക്കാം.
ആ അടിച്ചു കൊടുക്കാം. ഓക്കെ. ഈ ഒരു വാഗനറോ?
ഈ വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് അറുപതിനായിരം കിലോമീറ്ററോടെ രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി മൂന്ന് ലക്ഷം റുപ്യ.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്നല്ലേ പറഞ്ഞ്?
പതിമൂന്നുണ്ട്.
ഓക്കെ. ഈ ഒരു വാഗനറോ?
പതിനേഴ് ക്ലീൻ വണ്ടി.
ആ,
ഇത് നാല് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഇതും കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക്.
പതിനയ്യായിരം റുപ്യക്ക് ഇതും കൊടുക്കാം.
എത്ര ഓട്ടം വന്നാണ്?
ഇത് എൺപതിനായിരം ഓട്ടം, രണ്ടാമത്തെ ഓണർ, മലപ്പുറം വണ്ടി, ക്ലീൻ വണ്ടി.
ഓക്കെ. വി എക്സ് തന്നെ വരുന്നത്.
ആ സ്റ്റിംഗ്ര പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്റർ.
ഇനി അടുത്ത സ്ട്രിങ് മോഡല്? ആ,
ഇത് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഇതും കൊടുക്കാം.
മൂന്ന് പത്തിന് കൊടുക്കാം.
പത്തിന് കൊടുക്കാം.
എത്ര ഓട്ടം ഓടിക്കണേ?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ, എൺപത്തയ്യായിരം കിലോമീറ്റർ.
എഴുപതിനായിരം എൺപത്തയ്യായിരം കിലോമീറ്റർ. ഈ ഒരു ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
കിട്ടും ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ഏതാ?
ആ എയർ ബാഗ് വരുന്ന R S T optional.
ആ, ആ
ഇത് നമുക്കൊരു മൂന്ന് എഴുപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കുക. ഈ ക്ലൈംബറോ?
ക്ലൈംബറും പതിനേഴ് R S T optional single ownership ഉണ്ട്.
ആ ഓട്ടോമാറ്റിക് അല്ലല്ലോ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
ആ ഒന്നുമില്ല.
റിപ്പേഴ്സ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്, പതിനേഴ് പന്ത്രണ്ടാം മാസം. ഇതും അതേ റേറ്റിന് കൊടുക്കാം, മൂന്ന് എഴുപതിന് കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനേഴ് മൂന്ന് എഴുപതിന് കൊടുക്കുക.
ആ ഈ കിട്ട് രണ്ടായിരത്തി പന് പതിനാറ് ആർ എക്സ് എല്ലാണ്.
ഈ ഒരു കിട്ടോ? ആ രണ്ടായിരത്തി പ ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് മുപ്പത് ലോണും ചെയ്ത് കൊടുക്കുക.
രണ്ടേകാൽ റുപ്യൊക്കെ ലോണും കയറും.
ഈ ക്ലൈംബറോ?
ഈ ക്ലൈംബർ രണ്ടായിരത്തി പതിനെട്ട് മുപ്പത്തിനാലായിരം ഓടിയ മാനുവല് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന R S T optional limited edition വണ്ടി.
ആ ആ ഓക്കെ,
ഇത് നമുക്കൊരു ഓഫർ റേറ്റിന് കൊടുക്കാം, മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് പത്തിന് ഫൈനലായിട്ട് കൊടുക്കുക.
ആ ഏകദേശം മൂന്നേ പത്ത് ലോണും കയറും.
ഓക്കെ, ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഈ ഐറ്റത്തിന് രണ്ടായിരത്തി പതിനാല് ആസ്ട്ര ഓപ്ഷണല്
ആ
അലൈവിയിൽ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഒന്ന് എ ഓടിക്കണല്ലേ?
ഒന്ന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഐറ്റണോ?
ഈ ഐറ്റം നമുക്കൊരു ഓഫർ പ്രൈസ് ഇട്ടാണ് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പതിനാല് ഐറ്റം കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് ഐറ്റന്
ഐറ്റന് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം
രണ്ട് പത്തിന് കൊടുക്കാം കേട്ടോ. രണ്ടായിരത്തി പതിനാല് ഐറ്റം രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
പത്തായിരം റുപ്യ കൊടുക്കാം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. ആ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ്മെന്റ് ഡോർ മാത്രമേ ഉള്ളൂ, ഗ്ലാസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു ഡോർ മാത്രം റീപ്ലേസ്. എത്ര ഓട്ടോ ഓടിക്കണേ?
കമ്പനിയുടെ ഹിസ്റ്ററിയിലുണ്ട്.
എത്ര ഓട്ടോ ഓടിക്കണേ?
എൺപതിനായിരം ഓട്ടം, രണ്ടാമത്തെ owner, correct history.
ആ Okay, correct ഏതാ മോഡൽ വരുന്നത്?
കറക്റ്റ് പതിനെട്ട് സൺറൂഫൊക്കെ വരുന്ന ന്യൂ ഷേപ്പ് വണ്ടി, പതിനെട്ടിലെ ന്യൂ ഷേപ്പ്.
എസ് എക്സ് അല്ലേ? ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏ ഫുൾ ഓപ്ഷൻ വണ്ടി, പതിനെട്ടിലെ ന്യൂ ഷേപ്പ്.
ഡീസലോ പെട്രോളോ?
ഇത് diesel Automatic Clean വണ്ടി.
Diesel automatic. Automatic. Replace എന്താണ്ടോ?
ആ ഇല്ലല്ലേ ഒന്നുമില്ല.
എത്ര ഓട്ടോ ഓടിക്കണേ?
തൊണ്ണൂറായിരം കിലോമീറ്റർ.
എത്ര പൈസ വരുന്നത്?
ഇത് പതിമൂന്ന് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
പതിമൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
അതിൽ ഫുൾ കവർ ഇൻഷുറൻസും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു വാഗനർ ഏതാ മോഡൽ വരുന്നത്?
ഈ വാഗണർ രണ്ടായിരത്തി ഏഴ് ചെറിയൊരു ആവശ്യക്കാർക്ക് കൊടുക്കാൻ.
ആ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ എൽ എക്സ് I.
ആ ഇത് ഒന്നേ പത്താണ്. ഒരു ലക്ഷം റുപ്യ ഫൈനൽ ആകുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, ഫൈനൽ റേറ്റിന്.
ആ ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് മോഡലല്ലേ?
ഏഴ് മോഡല്, ഇരുപത്തേഴ് ഫുൾ പേപ്പർ വണ്ടി, ഫുൾ വണ്ടി.
ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വാഗനർ. ഓക്കെ, ഈ നാനോ ഏതാ മോഡല്?
ഈ നാനോ രണ്ടായിരത്തി പതി പതിനഞ്ച് മാനുവല്.
ആ മാനുവൽ
ഇതൊരു ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒന്നേകാൽ ലക്ഷം രൂപ.
ഡിക്കോപ്പണ കേട്ടോ, ഫുൾ ഓപ്ഷൻ, തുരുമ്പില്ല, ആകെ നോക്കലതാ.
Okay, dickey open full option X T അല്ലേ വരുന്നത്? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഡിസൈർ ഏതാ മോഡൽ വരുന്നത്?
ഡിസയർ തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്ററോട് രണ്ടായിരത്തി പന്ത്രണ്ട് ക്ലീൻ വണ്ടിയാ, ഡീസൽ, ഒന്നുമില്ല.
ഡീസൽ അല്ലേ? ഓക്കെ, റീപേസ് എന്താണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേ മുക്കാൽ ലക്ഷത്തിന് കൊടുക്കാം.
തൊണ്ണൂറ്റി അയ്യായിരം ഓടിയിട്ടുള്ളൂ, ജെന്യൂനിറ്റി സർവീസാണ്, രണ്ടാമത്തെ ഓണർ, മലപ്പുറം വണ്ടി.
ഓക്കെ, എത്ര ലോൺ കയറും?
ഇതിപ്പോൾ നമുക്കൊരു രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ വരെ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
രണ്ടേ മുക്കാൽ വരെ ലക്ഷം ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഈ ഐട്ടൺ സ്പോർട്സ് പ്ലസ് ആണ്, ബട്ടൺ ഷാർട്ട് വരുന്ന വണ്ടിയാണ്.
ആ ഏതാ മോഡല്?
പതി പതിനേ പതിനാല്
രണ്ടായിരത്തി പതിനാല്. ഓണർഷിപ്പ് റീപേസ് എന്താണ്ടോ?
ഓണർഷിപ്പ് സിംഗിള്, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
ഇത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഇതും കൊടുക്കാം കൊടുക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കാം. ഈ ഒരു നാനോ?
ഈ നാനോ ഓട്ടോമാറ്റിക്കാ, ഇത് പതിനാറ് സിംഗിൾ ഓണർ വണ്ടി, എസ് ടി.
ആ ഏതാ മോഡല്? എക്സ്ട്രാ പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു കിഡോ?
ഈ കിറ്റ് ഓട്ടോമാറ്റിക്കാണ്.
ആ
ഇത് പതിനെട്ട് മോഡൽ പത്തൊമ്പത് ആനിവേഴ്സറി എഡിഷൻ വരുന്ന വണ്ടിയാണ്.
ആ ആ
റിവേഴ്സ് ക്യാമറ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന അൺടച്ചപ്പ് വണ്ടി, ബോഡി വരെ അല്ല പമ്പർ വരെ ടച്ചിങ് ഇല്ലാത്ത ക്ലീൻ വണ്ടി.
ആ ഓക്കെ, പത്തൊമ്പത് അല്ലേ പറഞ്ഞത്?
പത്തൊമ്പത്.
പ്രൈസ് വരുന്നത്?
നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം രൂപ കൊടുക്കുക. ഈ ഒരു ഐ ട്വന്റിയോ?
ഈ I twenty പതിനെട്ട് പത്തൊമ്പത് ഡീസൽ, ആറ് എയർ ബാഗിൻ്റെ ആസ്ട്ര ഓപ്ഷണല്.
ഡീസലോ പെട്രോളോ? ആ ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതല്ലേ?
പത്തൊമ്പത്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
എത്ര ഓട്ടോ ഓടിക്കണേ?
ഇത് ഒരു ലക്ഷത്തി പയ്യ പതിനയ്യായിരം കറക്റ്റ് സർവീസ്.
ഓണർഷിപ്പോ?
സിംഗിള്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ടാ, ഫുൾ ഫിറ്റ് വണ്ടി, ഡീസൽ ഡീസൽ.
ആ, ഡീസലോ പെട്രോളോ? ഡീസലോ ഡീസൽ. പ്രൈസ് ആണ് വരുന്നത്?
ഇത് മൂന്നര ലക്ഷം റുപ്യ.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
അലോയ്സും നാല് ടയറും തന്നെ ഇപ്പോൾ പുതിയത് ഇട്ടതാണ്.
ആ ഓക്കെ, ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിനും ടയർ പുതിയതാണല്ലോ.
ആ പുതിയതാണ്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഏതേ എറ്റിയോസ് രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടി, കറക്റ്റ് ഒന്നേ കറക്റ്റ് സർവീസുള്ള ക്ലീൻ വണ്ടി.
എത്തിയോസ്. ആ ആ
വണ്ടിൻ്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ ഇന്നലെ വന്നിട്ടുള്ളൂ.
ഓക്കെ, ഇത് എക്സ്ട്രാ പെയിന്റിങ് കഴിഞ്ഞതാണോ?
എങ്ങനെ?
പെയിന്റിങ് എക്സ്ട്രാ കയറിയതാണോ?
അല്ല, പോളിഷ് അടിച്ച് ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി, പെയിന്റിങ് ചെയ്തത്.
ഇന്നലെ വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള. എത്ര ഓട്ടോ ഓടിക്കണേ?
ഒറിജിനൽ കേരള വി എക്സ് ഡി ഒരു ലക്ഷത്തി എഴുപതിനായിരം ഡീസൽ വണ്ടി.
ഓക്കെ, ഡീസൽ അല്ലേ വരുന്നത്? പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷം റുപ്യ.
നാല് ലക്ഷം രൂപ കൊടുക്കാം. ഇത് വാഗണർ കൊടുക്കാനുള്ള?
വാഗണർ രണ്ടായിരത്തി ഇരുപത് മോഡല്, ആയിരം സി സി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ ആ
ഇത് നമുക്കൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം, നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ.
എത്ര? നാല് അറുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് മോഡലല്ലേ?
ഇരുപത് മോഡൽ,
ഫോർച്യൂണർ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് two wheel automatic ആണ്.
two wheeler automatic ആണ്. രണ്ടായിരത്തി പതിനഞ്ച്. റിയൽ അല്ലേ വരുന്നത്?
എങ്ങനാ അറി?
റിയൽ അല്ലേ വരുന്നത്? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് ഒന്നേ അറുപത്.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല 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 ഇല്ല.
ഏതാ ഓണർഷിപ്പ്?
മൂന്നാമത്തെ ഓണർഷിപ്പിൽ നിലവിൽ ഇവിടെ മലപ്പുറം നമ്പറായി.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് പതിനഞ്ചര ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
വിത്ത് നമ്പറിലാ?
ആ നമ്പറായി ഓൾറെഡി രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ടാക്സ് അടിച്ച നമ്പറായി ആയി പതിനഞ്ചര ലക്ഷം റുപ്യ.
നമ്പറായി, വിത്ത് നമ്പറാക്കി. അപ്പൊ പതിനഞ്ചര ലക്ഷം റുപ്യ. ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇനോവ രണ്ടായിരത്തി പതിനാല് വി ആണ്.
രണ്ടായിരത്തി പതിനാല് വി ആണ് വരുന്നത്.
ആ ആ ഓണർഷിപ്പ് ത്രീ, മൂന്ന്, അത് രണ്ട് ലക്ഷം.
ഓണർഷിപ്പോ? കിലോമീറ്ററോ? അല്ല, ഇത് റിയ ആണല്ലേ വരുന്നത്?
റീ ആണ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് ഒമ്പത് മുപ്പതിന് കൊടുക്കാം.
ഒമ്പത് മുപ്പതിന് കൊടുക്കാം. എക്കോസ്പോർട്ടോ?
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ട് സിഗ്നേച്ചർ, സിഗ്നേച്ചർ എഡിഷൻ.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് സിഗ്നേച്ചർ അല്ലേ വരുന്നത്?
ആ സൺറൂഫൊക്കെ വരും, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്. ആ ഓക്കെ, എത്ര ഓട്ടോ ഓടിക്കണ്?
ഫുൾ ഓപ്ഷൻ വണ്ടി, ടൈറ്റാനിയം പ്ലസ്. ഇത് ഒരു ലക്ഷത്തി ഒന്നര ലക്ഷം, ഒന്നേ തൊണ്ണൂറ് ഓട്ടമുണ്ട് ഓട്ടമുണ്ട്.
ആ, ഓട്ടം ഉണ്ട്. അപ്പം പ്രൈസ് എന്തായാലും കുറയും.
ആ കറക്റ്റ് സർവീസാണ്.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ഓപ്ഷന് സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്.
ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം. പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, correct A to Z company history ഉണ്ട്.
okay ഓ
ഓടിച്ചിട്ട് ഒരു ടെൻഷനും അടിക്കണ്ട, വണ്ടി ക്ലീന്.
ഓക്കെ, ഈ ബൊലേറോ ഏതാ മോഡൽ വരുന്നത്?
ബൊലോറോ നമുക്കൊരു ഓഫർ ആയിട്ട് ഇട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ രണ്ടിൻ്റെ ലെവലിൽ ഓട്ടമുണ്ട്.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട്. ആ, കിലോമീറ്ററോ? ഓക്കെ, റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, അൺടച്ചപ്പ് വണ്ടി പറഞ്ഞാൽ ക്ലീൻ വണ്ടി, കറക്റ്റ് സർവീസാണ്.
ആ ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷം റുപ്യ കൊടുക്കാം. ഏകദേശം ആറ് ആറര ലക്ഷം റുപ്യ ലോണും കയറും കയറും.
ലോണും കയറും. ആ, രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ പറഞ്ഞത്?
പതിനെട്ട് വണ്ടി ആറ് ലക്ഷം റുപ്യ.
രണ്ടായിരത്തി പന്ത്രണ്ട് ബൊലേറോ ആറ് ലക്ഷം റുപ്യക്ക്. ഓക്കെ, ഇനി എക്സ് ഇത് ഏതാ വരുന്നത്?
എക്സ് യു വി ഓട്ടോമാറ്റിക്കാ.
ആ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് വണ്ടി.
T eight three hundred T T eight വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
E eight. ആ, റീപ്ലേസ് എന്താണ്ടോ? എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് അറുപതിന് കൊടുക്കാം.
അറുപതിന് കൊടുക്കാം.
ഓക്കെ, ഇനി ഇപ്പോൾ നെക്സ്റ്റ് വരുന്ന ടെറാനോ ഏതാ മോഡല്?
ടെറാനോ രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ചിൽ എയ്റ്റി ഫൈവ്.
എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിള്, ഒന്നേ നാൽപ്പത്, കറക്റ്റ് സർവീസ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
അഞ്ച് പത്തിന് കൊടുക്കാം. ഈ നെക്സോണോ?
നെക്സ്റ്റ് ആണ് രണ്ട് എറ്റ കുട്ടികളാണ്. രണ്ടായിരത്തി പതിനെട്ട്, ഇത് രണ്ടായിരത്തി പതിനെട്ട്, രണ്ടും ഒരേ ഓപ്ഷന്.
രണ്ട് രണ്ട് ഓപ്ഷൻ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒരേ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് X M A.
Ownership?
Ownership രണ്ട് സിംഗിൾ ഓണർ വണ്ടി, ഒന്ന് രണ്ട് ഒന്ന് പതിനഞ്ച് ഓട്ടം, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ രണ്ടും എത്ര?
ഇത് ആറ് പത്ത്, ഇത് ആറ് നാൽപ്പത്. ഇതിമ്മ കണ്ടമ ഇത് കണ്ടമാനം ഫിറ്റിങ്സ് ഉണ്ട്.
രണ്ടും ആറ് പത്തിന് കൊടുത്തൂടെ? എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്.
ആ ഇനി കസ്റ്റമർ വന്നോട്ടെ, അപ്പം നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു ആ ഇത് ആറ് നാൽപ്പത്, അത് ആറ് പത്ത് അല്ലേ?
പത്ത്.
ഓക്കെ, ഈ ഒരു എസ്ക്രോസോ?
എസ് ക്രോസ് രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് ഡീസലാ പെട്രോളോ?
പന്ത്രണ്ടാം മാസം വണ്ടി, Diesel.
Ownership?
Ownership single, correct A to Z company history, സർവീസും കാര്യങ്ങളൊക്കെ ക്ലീൻ വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഏഴര ലക്ഷം റുപ്യ കൊടുക്കും.
ഏഴ് ലക്ഷം രൂപ. എത്ര ലോൺ കയറും?
ഏഴ് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇതൊക്കെ നമുക്കൊരു ഓട്ടോമാറ്റിക് രണ്ട് വണ്ടി സെലേരിയോ ഓട്ടോമാറ്റിക് വണ്ടി.
സെലറിയോ. രണ്ട് സെലറിയോ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഇതൊരു ഡിഫറെന്റ് കളർ അല്ലേ?
ഇത് കളറ് ഡിഫറെൻറ്റാണ്.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ പ്ലസ് ആണ്, എയർ ബാഗ് വരുന്ന വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട്. എത്ര ഓട്ടം വന്നിട്ടുണ്ട്?
അത് എൺപതിനായിരം ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
നാല് നാൽപ്പതിന് കൊടുക്കുക. ഈ സെലറിയോ?
ഈ സെലേരിയോ രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ വണ്ടി, അൻപത്തിനാലായിരം കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിനാറ് വി എക്സ് I, അമ്പത്തിനാലായിരം.
ആ ആ ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്? മൂന്നാ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുക.
തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഐറ്റം ഏതാ?
ചെറിയ ഓട്ടോമാറ്റിക്.
ആ, ഇതേതാ?
ഇത് രണ്ടായിരത്തി ഒമ്പത് ഫുൾ പേപ്പറിൽ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫുൾ പേപ്പറിൽ നമുക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ഒമ്പത് രണ്ടേ പത്തിന് ഐറ്റം കൊടുക്കുക.
രണ്ട് പത്ത് ഐട്ടണ്, അഞ്ചൊല്ലം ഫുൾ പേപ്പറിലുണ്ട്.
ആ ഓക്കെ, ഡാറ്റ്സൺ ഗോ ഓട്ടോമാറ്റിക് ആണോ?
ഡാറ്റ്സൺ ഗോ ഇത് മൂന്നും മാനുവല്.
മൂന്ന് മാനുവൽ. ഡാറ്റ്സൺ ഗോ മൂന്ന് വണ്ടിയുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, ഇത് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര വയ്ക്കുന്നത്? രണ്ടായിരത്തി പതിനാല് രണ്ട് ലക്ഷം രൂപയ്ക്ക്.
ആ ഇത് രണ്ടായിരത്തി പതിനാറ്, ഇത് രണ്ട് ഇരുപതിന് കൊടുക്കാം.
ഇതോ? ആ, എത്ര വയ്ക്കുന്നത്? രണ്ട് ഇരുപതിന് കൊടുക്കുക.
അത് രണ്ടായിരത്തി പതിനാല്, അതും രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ഇതോ? രണ്ട് ലക്ഷം രൂപ. ഓട്ടോ ഓട്ടോ എങ്ങനെ വരുന്നത്?
ഈ വണ്ടീൻ്റെ ഒക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ ചെയ്ത് കൊടുക്കുക. ഓട്ടോ എങ്ങനെ വരുന്നത്?
ചെയ്തു. ഓട്ടത് എൺപത് ഓടിയത്, ഇത് അറുപത് ഓടിയത്, അത് എൺപത് ഓടിയത്.
ആ ആ ഓക്കെ, മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മൾ ബാക്കോട്ട് പോയാലോ?
ഓക്കെ.
ഓക്കെ, ഈ ഒരു ഇയോൺ എങ്ങനെ വരുന്നത്? ഈ ഒരു ഇയോൺ
ഇതാണ് രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇറാ പ്ലസ്, ഒന്നുമില്ല.
പ്ലസ്. റിപ്പീസ് എന്താണ്ടോ? ലാസ്റ്റ് വരുന്നത്
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കുക.
നല്ല ക്ലീൻ വണ്ടി, ഉള്ളൊക്കെ നോക്കി സെറ്റപ്പ് വണ്ടി.
ഓക്കെ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
ആ ഫോർഡ് രണ്ടായിരത്തി പന്ത്രണ്ടാ.
ആ ഫിഗോ രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ അത് ഡീസൽ ഒന്നേ നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
ഓണർഷിപ്പ്? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട്. ഏതാ ഓപ്ഷൻ വരുന്നത്?
അത് A C power steering four door power window.
Okay, ഈ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ആൾട്ടോ
ആൾട്ടോ രണ്ടായിരത്തി പതിനഞ്ച് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക്.
പതിനഞ്ച് വണ്ടിയാണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
പത്തായിരം റുപ്യ കൊടുക്കാം. ഇത് L X I L X I വണ്ടി.
ഫ്ലെക്സി അല്ലേ? L X അല്ലേ വരുന്നത്? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
സണ്ണിക്കുട്ടൻ രണ്ടായിരത്തി പതിമൂന്ന് original Kerala X V premium.
സണ്ണിക്കുട്ട ഏതാ മോഡൽ വരുന്നത്? Premium എത്ര പ്രൈസ്?
ഇതൊരു മൂന്നേ മുപ്പതിനൊക്കെ കൊടുക്കാം.
മൂന്ന് മുപ്പതിന് കൊടുക്കാം. ഈ ഒരു ഡിസൈറോ
ഡിസയർ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പത്ത് വണ്ടി രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് രണ്ട് മുപ്പത്തഞ്ചിന്. എത്ര ഓട്ടം വന്നിങ്ങനെ?
ഇത് ഒന്ന് എഴുപത് ഓട്ടം, രണ്ടാമത്തെ ഓണർ, കേൾപ്പത്തിൽ ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് എറ്റിയോസ് എറ്റിയോസ് Diesel, ownership രണ്ടാമത്തെ ഓണർഷിപ്പ്, റീ റീ ആയ വണ്ടി.
എത്തിയോസ് രണ്ടായിരത്തി പതിനാറ് എത്തിയോസ് ഡീസൽ അല്ലേ? Diesel. Ownership റീ ആണോ അല്ല കേരള? റീ ആണ് വരുന്നത്. റീപ്ലേസ് എന്താണ്ടോ? എത്ര പൈസ വരുന്നത്?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
റീ ആകുമ്പോൾ കിലോമീറ്റർ എന്തായാലും ചോദിക്കൂല.
അത് ചോദിക്കണ്ട, എന്താ വെച്ചാൽ പക്ഷേ റീപ്ലേസ്മെൻറ്റ് കാര്യമില്ല.
ആ എത്ര പൈസ വരുന്നത്?
പ്ലാറ്റിനം ടൈപ്പ് ആക്കിയും ക്ലീൻ വണ്ടി.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത് നാല് തൊണ്ണൂറിന് കൊടുക്കുക.
നാല് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി,
രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള, രണ്ടായിരത്തി പതിനഞ്ച് original Kerala.
പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി, G D S P platinum ടൈപ്പൊക്കെ മാറിയത്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്
ഇത് നമുക്ക് അഞ്ച് ലക്ഷം അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ച് അറുപതിന് കൊടുക്കുക.
അഞ്ച് അറുപതിന്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഇത് ഏതാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ ആ
ഇത് നമുക്ക് ഒരു നാല് നാൽപ്പതൊക്കെ ആവുകയാണെങ്കിൽ കൊടുക്കാം. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത് രണ്ടായിരത്തി പന്ത്രണ്ട് നാല് നാൽപ്പതിന്.
നാല് നാൽപ്പത് കറക്റ്റ് സർവീസുള്ള വണ്ടി.
എത്ര ഓട്ടം വന്നത്?
ഒന്നേ തൊണ്ണൂറ് ഓട്ടം.
റീ ആണോ അല്ലെ കേരള ആണോ?
റീ ആണ്, കറക്റ്റ് സർവീസ് ഉണ്ട്, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉള്ള, ഒന്നുമില്ല.
റീപേസ് എന്താണോ? ഓക്കെ, എത്ര ലോൺ കയറോ?
കേരള വണ്ടിൻ്റെ ക്വാളിറ്റി കൊടുക്കാം.
ലോൺ കയറോ?
ഇതൊരു മൂന്ന് മൂന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി എത്തിയോസ് ഏതാ മോഡല്?
നമ്മൾ ചെറിയൊരു എറ്റിയോസ് കൊടുക്കാം. രണ്ടായിരത്തി പന്ത പതിമൂന്നുണ്ട്.
ആ
മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം. മൂന്ന് അറുപതാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നുണ്ട്.
ആ മൂന്നര ലക്ഷം റുപ്യക്ക്.
മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഇത് റീ അല്ലേ വരുന്നത്?
റീ ആണ്, പക്ഷേ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ആ ഓക്കെ, ഈ സ്വിഫ്റ്റോ?
ഈ സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. ഒരു രണ്ട് ആ അതെ.
ഇനി സ്വിഫ്റ്റിൻ്റെ ഒരു ചാകര അല്ലേ? രണ്ടായിരത്തി പത്ത് ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസല്, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പർ, ഒന്നുമില്ല.
ഡീസൽ. ഓണർഷിപ്പ് റീപ്ലേസ് വന്നതുണ്ടോ? ലാസ്റ്റ് ഫൈനലി
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് പതിനഞ്ചിന് കൊടുക്കുക. ഈ ഒരു സ്വിഫ്റ്റോ
ഈ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ഓട്ടോ, രണ്ടായിരത്തി പതിന ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ഓണർഷിപ്പ് സിംഗിള്, കിലോമീറ്റർ ഇരുപത്തൊമ്പതിനായിരം ഓട്ടം, ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക്. ഓണർഷിപ്പോ? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി ഏഴേകാൽ ലക്ഷം റുപ്യ കൊടുക്കുക.
ഏഴേകാൽ ലക്ഷം റുപ്യ, അതിൽ പുതിയ ഇൻഷുറൻസും.
ഓക്കെ, നെക്സ്റ്റ് വരുന്ന സ്വിഫ്റ്റ്. ഇത് പെട്ടെന്ന് ഫ്രണ്ട് കണ്ടപ്പോൾ എസ്ക്രോസ് ആണെന്ന് വിചാരിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് ആ അതെ, അത് ഗ്രില്ലൊക്കെ മാറ്റിയതാണ്, ചേഞ്ച് ചെയ്താണ്.
ആ മാറ്റിയതാണ്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് അലൈവിയിൽ ഫുള്ള് ഫിറ്റിങ്സുള്ള പെട്രോള് Petrol Petrol.
ആ ഡീസലാ? ഡീസലാ പെട്രോളോ? petrol. എത്ര ഓട്ടോ ഓടിക്കണേ?
ഇത് ഒരു ലക്ഷം ഓട്ടം.
പ്രൈസ് ആണ് വരുന്നത് അഞ്ച് നാൽപ്പതിന് രണ്ടായിരത്തി പതിനെട്ട്.
നമുക്കൊരു അഞ്ച് നാൽപ്പതിന് കൊടുക്കാം. ആ ഇത് ഇരുപത്തിരണ്ടാണ്, സെഡ് എക്സ് I വണ്ടിയാണ്, സെഡ് എക്സ് I വണ്ടി.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെഡ് എക്സ് I ആണ് വരുന്നത്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിള്, കിലോമീറ്റർ നാൽപ്പതിനായിരം, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് ഏഴ് അറുപത് അറുപതിനായിരം രൂപ Full option.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം Z X I full option. Okay, ഈ സ്വിഫ്റ്റോ?
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ക്ലീൻ വണ്ടി, ഡീസലല്ല petrol petrol Ownership single, correct service, one lakh, ഒന്നുമില്ല.
ആ ഡീസലോ പെട്രോളോ? ഡീസലോ പെട്രോളോ? petrol. ownership വരുന്നത്? kilo കിലോമീറ്ററോ? One lakh. Replace എന്താണോ? ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് അഞ്ച് ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം, ഫൈനൽ.
അഞ്ച് അഞ്ച് ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കുക. ഈ സ്വിഫ്റ്റോ?
ഈ സ്വിഫ്റ്റ് പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ, പന്ത്രണ്ട് രജിസ്റ്റർ, ഡീസല്.
പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷന്. ഡീസലോ പെട്രോളോ? ഡീസൽ.
ഓൺഷിപ്പ് കിലോമീറ്ററോ?
സിംഗിള് മൂന്ന് പത്ത് അല്ല കിലോമീറ്റർ വൺ ലാക്ക്.
വൺ ലാക്ക്. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക.
ഇത് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കും.
ഈ റെഡ് സ്വിഫ്റ്റോ?
പതിനെട്ട് ഡീസല്,
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ.
രണ്ടാമത്തെ ഓണർ.
ആ ഓൺഷിപ്പ് കിലോമീറ്റർ റീപ്ലേസ് എന്താണ്ടോ?
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ, കിലോമീറ്റർ ഒന്ന് പതിനഞ്ച്, ന്യൂ ഷേപ്പ് വണ്ടി, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് നമുക്ക് അഞ്ച് അറുപത്.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കുക.
ആ എന്തെങ്കിലും കൊടു കമ്മിയായി കൊടുക്കാം.
എന്തായാലും കൊടുക്കാം. അപ്പൊ എന്തായാലും ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികൾ കാണിച്ചു ബാവക്ക.
ഉണ്ട്. ആ നമ്മളിവിടെ ഒരു നൂറ്റി ഇരുപത് വണ്ടീൻ്റെ മേലുണ്ട് മേലെ.
അത് എത്ര വണ്ടിയുണ്ട് ഇവിടെ ടോട്ടൽ? നൂറ്റി ഇരുപത് വണ്ടിൻ്റെ മുകളിലുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഒറ്റ പാട്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട് ബാവക്ക. അപ്പൊ എന്തായാലും മാക്സിമം നല്ലൊരു ഓഫർ കൊടുക്കും നിങ്ങൾ. ഇനിയും റേറ്റ് പറഞ്ഞതൊന്നും ഇനിയും കുറച്ച് കൊടുക്കും.
ഇൻഷാല്ല ഇൻഷാല്ല. നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ വണ്ടി ഈ കാട്ടി കൊടുത്ത വണ്ടിയിലൊന്നും അപ്പുറമാണ് പോവാ, ഫ്ലഡ് ടോട്ടൽ ലോസ് ഇല്ല.
ആ ഇല്ല.
ഇപ്പം നിങ്ങൾ ചോദിച്ചതിലൊക്കെ സിംഗിൾ ഓണർ, രണ്ടാമത്തെ ഓണർ, മാക്സിമം പോയാൽ മൂന്നാമത്തെ ഓണർ.
ആ മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഇപ്പം ഈ വണ്ടി മാത്രമേ നമ്മൾ കയറ്റുള്ളൂ. നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഓക്കെ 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 അപ്പൊ എന്തായാലും ബാവക്കാരുടെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളൂ, മിസ്സാക്കാൻ നിൽക്കണ്ട. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം കോഴിക്കോട് റോട്ടിനും മച്ചിങ്ങൽ, മലപ്പുറം ടൗണിൽ, ഹുണ്ടായിൻ്റെ നേരെ മുന്നിൽ മലപ്പുറം ടൗണിൽ.
മച്ചിങ്ങ, അതായത് ഉണ്ടായി ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, എം കെ വരുന്നത്.
അതെ.
അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ട് വേഗം വിളിച്ചോളൂ.